ഐ ആർ പി സി തന്മയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് പീപ്പിൾസ് ലോ ഫൗണ്ടേഷന്റെ ഫീഡ് പദ്ധതിയിലൂടെ ഉച്ചഭക്ഷണം നൽകുന്നതിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് പി ശശി നിർവഹിച്ചു.
ജന്മം കൊണ്ട് തന്നെ വന്നു ചേരുന്ന ചില വൈകല്യങ്ങളുടെ ഭാഗമായി വിഷമനുഭവിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അവരെ വലിയ പ്രാധാന്യം കൊടുത്താണ് നമ്മുടെ സമൂഹം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നിലയിൽ അത്തരമൊരവസ്ഥ ഓരോ കുടുംബത്തിലും വന്നു ചേരുമ്പോൾ ആ കുടുംബത്തിന്റെ ജീവിതക്രമം തന്നെ തെറ്റുക. അവർക്ക് പ്രത്യേക പരിലാളനയും പ്രത്യേക സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി മാത്രമേ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത്തരം കുട്ടികളെ പരിചരിക്കാനെന്ന സ്ഥാപനമെന്ന് പറയുന്നത് സാധാരണ വിദ്യാഭ്യാസ ഘടനയിൽപ്പെട്ട ഒരു വിദ്യാലയത്തെ പോലെയല്ല അതെന്നുള്ളതാണ്. ഏറ്റവും പ്രാധാന്യം കൊടുത്തും പിന്തുണച്ചും നമ്മൾ നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു സംവിധാനമാണ് ഈ സ്പെഷ്യൽ സ്കൂൾ എന്നത് നമുക്കറിയാം. അത്തരമൊരു സംവിധാനമാണ് ഐ ആർ പി സി എന്ന് പറയുന്ന KANNUR ജില്ലയിൽ കേന്ദ്രീകരിച്ച് എന്നാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും മഹത്തായ സാന്ത്വന പരിചരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ തന്മയ എന്ന പേരോട് കൂടിയിട്ട് സ്കൂൾ ആരംഭിച്ചത്.
I R P C chairman M Prakashan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. People's Law Foundation President K K Rupesh, A K G ആശുപത്രി medical director doctor Balakrishna Poduval, doctor Maya, I R P C secretary K V Muhammad Ashraf, K Pramod, Vismaya Vinod എന്നിവർ സംസാരിച്ചു.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.